അപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു വ്യവസായി മാത്രമല്ല ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് പലവിധ വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് രംഗങ്ങൾ കൊടുക്കുന്നത് പകുതി ഈ വൈദ്യുതിക്ക് പകുതി ചാർജ് വെള്ളത്തിന് പോയി പകുതി ചാർജ് ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മറ്റൊരു രാഷ്ട്രീയം കൂടി പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവിടത്തെ സി പി എം പോലെയുള്ള രാഷ്ട്രീയം പാർട്ടികളെ ഒരു നീക്കമാണ് അല്ല അതിപ്പോ ഞാൻ പറഞ്ഞില്ല അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി വ്യവസ്ഥ ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ് വാർത്തയിൽ ചിലർ പറയുകയുണ്ടായി അഞ്ച് കിലോമീറ്റർ നീളത്തിൽ സിംഗിൾ ലൈൻ ഫാക്ടറി തുടങ്ങാൻ സൗജന്യമായ സ്ഥലം മതി ഇവിടെ അഞ്ച് മീറ്റർ കൊടുത്താൽ നിങ്ങൾ നില നിർത്തു സൗജന്യമായി കൊടുത്താൽ സ്വകാര്യ വ്യവസായിക്ക് തീരെടുത്തു കേരളം എന്നല്ലേ പറയാം നമ്മളിപ്പോ ആനുകൂല്യം കൊടുക്കുന്നുണ്ട് നമ്മുടെ ലീസ് എമൗണ്ട് നൂറ് കോടിക്ക് മുകളിലാണോ നിക്ഷേപം ആദ്യം ഒരു പത്ത് ശതമാനം അടച്ചാൽ മതി പിന്നെ മൂന്ന് വർഷത്തേക്ക് ഒന്നും അടയ്ക്കേണ്ട ബാക്കി ഇൻസ്റ്റാൾമെന്റായി പത്ത് ഇൻസ്റ്റാൾമെന്റ് ആയി അടച്ചാൽ മതി നമ്മൾ ഇതിനകത്തും ഇന്ന് സാധ്യമാകുമത് നല്ല രീതിയിൽ നിന്ന് മാറ്റം ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ കൊച്ചി ഇൻഫോ പാർക്ക് ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ ചർച്ച പ്രധാനമായിട്ടായിരുന്നു ഇവിടുത്തെ ഇനി കൂടുതൽ സ്ഥലം എടുക്കുന്നത് സംബന്ധിച്ച് കോഴിക്കോട് കണ്ണൂർ എല്ലായിടത്തും വലിയ പാർക്കാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം വന്നു വലിയ സാധ്യതയാണല്ലോ അതിനനുസരിച്ച് എടുത്തോണ്ടിരിക്കുന്നു പിന്നെ നമുക്കിപ്പോൾ ചരട് പറയുന്നുണ്ട് പത്ത് കോടി അവിടെ പോയി താമസിപ്പോയി ഇവർക്കൊന്നും കിട്ടിയില്ല ഞാൻ ചോദിക്കട്ടെ ദാവോസിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ മഹാരാഷ്ട്രയിൽ അവിടെ വിൻഡ് കമ്പനിയിൽ ഞങ്ങൾ പറയുന്ന ആളെ എടുക്കണം അല്ലെങ്കിൽ പൈസ തരണം രണ്ടു കോടി തരണം എന്ന് പറഞ്ഞ തർക്കം തീർക്കാൻ പോയിട്ടല്ലേ പഞ്ചായത്ത് സർപ്പഞ്ചിനെ കൊന്നത് ഈ കഴിഞ്ഞ വർഷമല്ലേ നാരായണ റാണ രാജിവെച്ചത് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ അതാണോ ഏറ്റവും നല്ല അന്തരീക്ഷം എന്ന് പറയണത് ഇനി ആന്ധ്രയിലെ സ്ഥിതി എന്താ ജഗൻമോഹൻ റെഡ്ഡിയുടെ സമയ കഴിഞ്ഞ ചന്ദ്രബാബു നായിഡുവിന്റെ സമയത്തല്ലേ ലുലു ഗ്രൂപ്പിന് സ്ഥലം കൊടുത്തത് ആ സ്ഥലത്തിന് പിന്നന്ത് പറ്റി ഇപ്പോ അതേപോലെ കേരളത്തിൽ നിന്ന് വ്യത്യസ്ത അവിടെ ഏത് ഗവൺമെന്റ് വന്നാലും നയം തുടരും ആ ഫാക്ടറി ഇപ്പൊ രണ്ടാമത് കൊടുത്തിട്ട് ഇപ്പൊ കോടതി നിൽക്കല്ലേ അവർക്ക് പോലും അതല്ലേ സ്ഥിതി എന്നുള്ളത് കേരളത്തിന് അങ്ങനെ സാഹചര്യം ഉണ്ടോ കേരളം ഞാൻ പറയുന്ന മാധ്യമങ്ങൾ ഇപ്പോ മാതൃഭൂമി ചാനലിൽ ഒരു ഇവരോടൊപ്പം വന്ന വ്യവസായ പ്രതികരണം കാണുകയുണ്ടായി കേരളമാണ് ഏറ്റവും അന്തരീക്ഷം ഉണ്ടെന്നുള്ളത് മാതൃഭൂമി ചാനലിൽ അതിന്റെ പ്രതികരണം കാണുകയുണ്ടായി അപ്പോൾ അവർ കൂടെ വന്ന ആളുകൾ തന്നെ ഇതാ പറയുന്നത് ചന്ദ്രബാബു നായിഡു ദാവോസ് ഇതാ പറഞ്ഞത് വ്യവസായ സഭ രാഷ്ട്രീയ പാർട്ടി നേതാവിന്റെ പ്രതികരണമായി കണ്ടാൽ മതി ഇപ്പോ ഒരു കാര്യം കൂടി വ്യക്തമായില്ല അവർ ഓടിച്ചു പറയണേ അവരെല്ലാം തന്നെ തന്നെയുള്ളു ഇവിടെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇപ്പൊ ഈ സ്ഥാനം കിട്ടിയത് പിന്നെ ഇപ്പോ താരിഫിന്റെ വ്യത്യാസമൊക്കെ വരുമ്പോ കുറച്ചുകൂടി അവർക്ക് മെച്ചം കിട്ടും നന്നാവട്ടെ നല്ല രീതിയിൽ വരട്ടെ കേരളത്തിലെ സ്ഥാപനമല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്നിട്ട് ആ സ്ഥാപനത്തിന് ഒരു മിനിറ്റ് പോലെ എന്തെങ്കിലും തടസ്സമുണ്ടായോ ഞാൻ വ്യവസായ മന്ത്രിയായിട്ട് നാല് വർഷമായില്ലേ എന്തെല്ലാം കാര്യം പറയുന്നു എന്തെല്ലാം മോശപ്പെട്ട രൂപത്തിൽ പ്രതികരിക്കുന്നു ഞങ്ങൾ പറഞ്ഞല്ലോ അതിന് വിവാദത്തിനില്ല ഞങ്ങൾ തിരുത്തേണ്ട എന്തെങ്കിലും ഉണ്ടോ അത് ഞാൻ ആദ്യം പറഞ്ഞു ഇൻസ്പെക്ഷൻ സംബന്ധിച്ച് അവർ ചില പരാതികൾ പറഞ്ഞു നമ്മൾ ഒരു സെൻട്രലൈസ് സംവിധാനം ഉണ്ടാക്കി കമ്പ്ലീ സോഫ്റ്റ്വെയർ സംവിധാനം ഉണ്ടാക്കി അവർ ഉൾപ്പെടെ പരിഗണിച്ചിട്ടാണ് ചെയ്തത് നിങ്ങൾ അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി നേതാവ് രാഷ്ട്രീയ പാർട്ടി നേതാവായിട്ട് പ്രതികരിക്കണം മറ്റു കാര്യങ്ങൾ ഇപ്പോ നാളെ എച്ച് സി എൽ നിങ്ങൾ അവിടെ പോയിട്ട് നോക്കണം എങ്ങനെ പെട്ടെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയാണല്ലോ അറിയാൻ പറ്റുള്ളൂ ഏറ്റവും ഐ ബി എമ്മിന്റെ ഇപ്പോ ഇപ്പൊ ഇരുപത്തി എട്ടാം തീയതി മിക്കവാറും ലുലുവിന്റെ രക്ഷേറ്റവും വലിയ ഹൈറ്റുള്ള ഉള്ള ടവർ ഉദ്ഘാടനം ചെയ്തിട്ട് ഇപ്പൊ തന്നെ പോയി കഴിഞ്ഞല്ലോ ബേക്കൽ ലില്ലി ഫയർ എന്ന കമ്പനി ഒന്നിച്ച ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് ഒരു മാസം തികയുന്ന ദിവസം പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തില്ലേ ആയിരം എഞ്ചിനീയർമാരല്ലേ നൂറ് ആയിരത്തി നാനൂറ് എഞ്ചിനീയർമാരിലെ സ്റ്റാഡ ഗ്ലോബൽ നൂറ് ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്തത് അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ആളുകൾക്കാണ് അപ്പൊ സംശയമുള്ള ആളുകൾക്ക് ഒരു യാത്ര ഒന്നിച്ചു പോവാം നിങ്ങൾ ചാനലുകൾ ലൈവ് കൊടുത്താൽ വളരെ സന്തോഷം എല്ലാവരെയും അതിന് വേണ്ടി അല്ല ഇതിന്റെ അദ്ദേഹം രാഷ്ട്രീയം നിങ്ങൾ നോക്കേണ്ട കാര്യം ഇപ്പൊ ഇവിടെന്നല്ലാതെ ഇപ്പൊ എല്ലാ റെക്കോർഡും ഉണ്ടാവല്ലോ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ജി എസ് ടി ഇത് ഇപ്പോ രണ്ടാം സ്ഥാനത്തെത്തി ബാക്കി വളർന്നോട്ട് നമുക്ക് തറക്കില്ല അത് ഇവിടെ നിന്നല്ലേ വന്നത് ഇതുവരെ ഇവരെ ഇവരാരും ഓടിച്ചിട്ടില്ലെന്ന് വ്യക്തമായില്ല ഇവിടെ തന്നെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും തടസ്സവും നാലു വർഷം ഉണ്ടായിട്ടില്ലല്ലോ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ പിന്നെ സമാധാനം കിട്ടണമെങ്കിൽ അവനോം കൂടി വിചാരിക്കണം അങ്ങനെ സമാധാനം കിട്ടുള്ളൂ അല്ലാതെ അവനവും വിചാരിക്കുക ജയിക്കപ്പെട്ട നല്ല സമാധാനമുള്ള മനുഷ്യനായിരുന്നില്ല എത്രയോ നല്ല സ്നേഹമുള്ള മനുഷ്യനായിരുന്നു നല്ല സമാധാനത്തോടുകൂടിയല്ലേ അതേ യാത്ര ചെയ്ത് എന്ത് വലിയ യാത്ര ചെയ്പ്പോ അപ്പൊ അവനും കൂടി വിചാരിക്കണം സമാധാനം കിട്ടണമെങ്കിൽ